സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ ട്രഷറി ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. സർവീസ് പെൻഷനോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവകാശ നിഷേധത്തിനെതിരെയാണ് സമരം സംഘടിപ്പിച്ചത്.
This news brought you by
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
Covid കാലത്ത് ദുരിതം അനുഭവിക്കുന്ന മുതിർന്ന പൗരന്മാരായ പെൻഷൻകാർക്ക് ചികിത്സാ സഹായവും സാമൂഹ്യ സുരക്ഷയും ഉറപ്പുവരുത്തുക, കുടിശ്ശികയായ നാല് ഗഡു സമാശ്വാസം അനുവദിക്കുക, പെൻഷൻ പരിഷ്കരണം ത്വരിതപ്പെടുത്തുക, ഇടക്കാലാശ്വാസം അനുവദിക്കുക, പെൻഷൻകാർക്ക് അനുവദിച്ച ചികിത്സാ പദ്ധതി കുറ്റമറ്റ രീതിയിൽ നടപ്പിൽ വരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ treasury ഓഫീസുകൾക്ക് മുന്നിൽ ധർണ നടത്തിയത്. അസോസിയേഷൻ കാസർഗോഡ് ബ്ലോക്ക് കമ്മിറ്റി കാസർഗോഡ് സബ് ട്രഷറിക്ക് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ.പി. ബലരാമൻ നായർ ഉദ്ഘാടനം ചെയ്തു.
കേവലമായ ഒരു ആനുകൂല്യം വെച്ചുകൊണ്ട് നമുക്ക് ഇന്ന് കിട്ടുന്ന മെഡിക്കൽ അലവൻസ് പൂർണ്ണമായും അതിൽ അടച്ചുകൊണ്ട് കെട്ടിക്കൂട്ടിയുണ്ടാക്കിയ ഒരു ഇൻഷുറൻസ് പദ്ധതിയായി അത് മാറിക്കഴിഞ്ഞു. അവസാനം സർക്കാർ തന്നെ അത് പിൻവലിക്കേണ്ട ഒരു അവസ്ഥയിലെത്തിക്കഴിഞ്ഞു.
ബ്ലോക്ക് പ്രസിഡന്റ് എം നാരായണ അധ്യക്ഷത വഹിച്ചു. പുരുഷോത്തമൻ കാടകം, ടി.കെ. ശ്രീധരൻ, കെ.വി. മുകുന്ദൻ, എസ് ഭാട്ടിയ, ടി നാരായണൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ബ്ലോക്ക് സെക്രട്ടറി സീതാരാമ മല്ലം സ്വാഗതം പറഞ്ഞു. News desk, KCN.